രാവിലെ തന്നെ മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന ഒരു കാലാവസ്ഥയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുറ്റമടിച്ച് വരാനായിട്ട് ഇറങ്ങി കേട്ടോ. മുറ്റമടിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് കയറി ചാരമൊക്കെ വാരി തീയൊക്കെ പിടിപ്പിച്ച് അരി അടുപ്പിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയൊക്കെ കുടിച്ചു. പിന്നെ 2-3 മുട്ട എടുത്തിട്ട് വാട്ടാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാപ്പ പാല് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ മീനും കൊണ്ടുവന്നു. ചെറിയ കൊഴിയാള മീനായിരുന്നു കേട്ടോ. വേഗം തന്നെ അതൊക്കെ വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. വറുക്കാനും കറിക്കുള്ളതും വെവ്വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും മല്ലിയും കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കറി വെക്കുന്നത്. പിന്നെ ഒരു കപ്പയുടെ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ വെട്ടിയിട്ട് വേവിക്കാനായിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. മീൻ കറിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും പുളിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. വറുക്കാനുള്ള മീനും കൂടി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ തോരന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പച്ചക്കറി വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ബീട്രൂട്ടും അമരപ്പയറും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുള്ളൊരു തോരനും കൂടെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കറി നല്ല വറ്റി കുറുകി വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഒഴിച്ച് ഇറക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.